വെള്ളാങ്ങല്ലൂർ എരുമത്തടത്ത് വീടിനുള്ളിൽ പാചകവാതകത്തിന് തീപിടിച്ച് പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. ഫ്രണ്ട് ലൈൻ തൃക്കാവിൽ വാര്യത്ത് രവീന്ദ്രൻ എന്ന എഴുപത് വയസ്സുകാരനാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാവിലെ മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ ഭാര്യ ജയശ്രീ എന്ന അറുപത് വയസ്സുകാരി അപകടം നടന്ന അന്ന് രാത്രി തന്നെ മരിച്ചിരുന്നു. ഈ മാസം എട്ടിനാണ് അപകടം നടന്നത്. രാവിലെ വീട് പൂട്ടി ബന്ധുവീട്ടിലെ പിറന്നാൾ ആഘോഷത്തിന് പങ്കെടുത്ത് ഉച്ചയ്ക്ക് രണ്ടോടെ തിരിച്ചെത്തി വീടിനുള്ളിലെ സ്വിച്ചിട്ടപ്പോൾ പാചകവാതകത്തിന് തീപിടിച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അടുപ്പിൽ നിന്നാകാം പാചകവാതകം ചോർന്നതെന്നാണ് ഗ്യാസ് കമ്പനി അധികൃതരുടെ പരിശോധനയിൽ കണ്ടെത്തിയത്. പാചകവാതകം മുറിയിലാകെ പരക്കുകയും സ്വിച്ചിട്ടപ്പോൾ പൊട്ടിത്തെറിയോടെ വീടിൽ തീ പടരുകയുമായിരുന്നു. Irinjalakuda യിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാ ജീവനക്കാർ സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ രണ്ടുപേരെയും തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അന്ന് രാത്രി പത്തേ മുപ്പതോടെ ജയശ്രീ മരിക്കുകയും ചെയ്തു. രവീന്ദ്രനെ എറണാകുളം മെഡിക്കൽ സെൻട്രൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രവീന്ദ്രന്റെ മൃതദേഹം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് വെള്ളാങ്ങല്ലൂർ ആപ്പിൾ ബസാറിലെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം മൂന്നിന് ഇരിങ്ങാലക്കുട മുക്തിസ്ഥാനിൽ സംസ്കരിക്കും. മക്കൾ സൂരജ്, ശ്രീരാജ്, മരുമക്കൾ ഹിമ, പാർവതി.